ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ തീരദേശ മേഖലയിൽ കുടിവെള്ളം കിട്ടാക്കനിയാകുന്നു. വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം തടസ്സപ്പെട്ടിട്ട് 3 വർഷത്തോളമായി. തീരദേശ മേഖലയിൽ താമസിക്കുന്ന പരിസരവാസികൾ എല്ലാ പ്രാഥമിക ആവശ്യങ്ങൾക്കും ആശ്രയിക്കുന്നത് വാട്ടർ അതോറിറ്റിയുടെ ശുദ്ധജലം മാത്രമാണ്. ഒരു ദിവസം 1000 ലിറ്റർ മുതൽ 1500 ലിറ്റർ വരെ ഓരോ കുടുംബത്തിനും ശുദ്ധജലം ആവശ്യമാണ്. ആഴ്ചയിൽ രണ്ടും മൂന്നും തവണയാണ് സ്വകാര്യ ഏജൻസികളിൽ നിന്നും പ്രദേശവാസികൾ പണം മുടക്കി ശുദ്ധജലം വാങ്ങിക്കുന്നത്. പ്രതിമാസം 3000 രൂപ മുതൽ 4000 രൂപ വരെ ശുദ്ധജലത്തിനായി മുടക്കണം. ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിലെ ഗ്രാമവാസികളുടെ രൂക്ഷമായ കുടിവെള്ള പ്രശ്നം ചൂണ്ടിക്കാണിച്ച് ചേറ്റുവയിലെ സാമൂഹ്യ പ്രവർത്തകൻ ലത്തീഫ് കെട്ടുമ്മൽ മുഖ്യമന്ത്രി, ജലവിഭവ വകുപ്പ് മന്ത്രി, ജില്ലാ collector, panchayat deputy director, water authority executive engineer എന്നിവർക്ക് പരാതി നൽകിയിരുന്നു. മാസത്തിലൊന്നോ രണ്ടോ തവണയാണ് വാട്ടർ അതോറിറ്റി കുടിവെള്ളം പമ്പിംഗ് നടത്തുന്നത്. പമ്പിംഗ് നടത്തുന്നുണ്ടെങ്കിലും പല പ്രദേശങ്ങളിലേക്കും കുടിവെള്ളം എത്തുന്നുമില്ല. വർഷങ്ങൾ പിന്നിട്ടിട്ടും തീരദേശ മേഖലയിലെയും പരിസര പ്രദേശങ്ങളിലെയും കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ അധികൃതർ നടപടി സ്വീകരിച്ചിട്ടില്ല. വർഷത്തിലൊരിക്കൽ കടുത്ത വേനൽ സമയത്ത് മാത്രം വലിയ ടാങ്ക് വെച്ച് ടിപ്പർ ലോറിയിൽ ഗ്രാമപ്രദേശങ്ങളിൽ പഞ്ചായത്ത് കുടിവെള്ളമെത്തിക്കാറുണ്ട്. എന്നാൽ റോഡിന് സമീപമല്ലാത്ത കുടുംബങ്ങൾക്ക് പഞ്ചായത്ത് വിതരണം ചെയ്യുന്ന കുടിവെള്ളം ലഭിക്കാറില്ല. റോഡിന് സമീപമല്ലാത്ത കുടുംബങ്ങൾ താമസിക്കുന്ന ഭാഗത്ത് വലിയ വാഹനങ്ങൾക്ക് കടക്കാൻ പറ്റാത്തതുമൂലമാണ് പഞ്ചായത്ത് വിതരണത്തിന് കൊണ്ടുവരുന്ന കുടിവെള്ളം ലഭിക്കാത്തത്. കുടിവെള്ള പ്രശ്നം പരിഹാരം കാണുന്നതിനായി ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് സാമൂഹ്യ പ്രവർത്തകൻ ലത്തീഫ് കെട്ടുമ്മൽ പറഞ്ഞു.
ഈ ചേറ്റുവ ഏങ്ങണ്ടിയൂർ പഞ്ചായത്ത് രണ്ടാം വാർഡിൽ തീരദേശ മേഖലയിൽ കുടിവെള്ളം തടസ്സപ്പെട്ടിട്ട് ഏകദേശം 3 വർഷത്തോളമായി. ദേശീയപാത നിർമ്മാണ കമ്പനിയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇവിടെ ഈ കുടിവെള്ളം തടസ്സപ്പെട്ടത്. വേണ്ടപ്പെട്ട വകുപ്പ് തല ഉദ്യോഗസ്ഥർ അതുമായി ബന്ധപ്പെട്ട് പരിശോധിക്കാനോ ഗ്രാമവാസികൾക്ക് കുടിവെള്ളം ഉറപ്പുവരുത്താനോ ഇതുവരെ തയ്യാറായിട്ടില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ജലസേചന വകുപ്പ് മന്ത്രി, ജില്ലാ കളക്ടർ, പഞ്ചായത്ത്, വാട്ടർ അതോറിറ്റി അങ്ങനെ എല്ലാ വകുപ്പിലും പരാതി നൽകിയിട്ടുള്ളതാണ്. ഇതുവരെ അതിനൊരു ശാശ്വതമായ പരിഹാരം കണ്ടിട്ടില്ല. ആയതിനാൽ അടുത്ത ദിവസം തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ ഈ കുടിവെള്ള പ്രശ്നം പരിഹാരത്തിനായി സമീപിക്കാനാണ് തീരുമാനം.